എയർപോർട്ടിലല്ലേ?
എയർപോർട്ട്.
അപ്പോൾ ഹൈ എവരി വൺ, ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഇന്റർനാഷണൽ അല്ലെങ്കിലും ഡൊമസ്റ്റിക് അല്ലെങ്കിലും ഒരു ചെറിയ ടൂർ തന്നെയാണ്. ഡൊമസ്റ്റിക് ആണ് പറയാം, പക്ഷേ ടൂറിനേക്കാൾ ഉപരി ആ യാത്രയുടെ മനോഹരാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ യാത്ര പോണതിൽ. ഫ്ലൈറ്റിൽ, അതായത് ചെറിയൊരു എമൗണ്ടിന് ഫ്ലൈറ്റിൽ എങ്ങനെ കയറാമെന്നും അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെ ബുക്ക് ചെയ്യാമെന്നും അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ കയറി ഡെസ്റ്റിനേഷനിലെത്തി തിരിച്ച് ഇങ്ങോട്ടും തിരിച്ച് ഫ്ലൈറ്റിലേക്ക് വരാൻ ടോട്ടൽ വന്ന എക്സ്പെൻസിൻ്റെ കാര്യങ്ങളും പിന്നെ അത് നമ്മൾ ബോർഡിംഗ് പാസ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു വീഡിയോയാണ് ഞങ്ങൾ ഇന്ന് എ എൻ എം മീഡിയ വരുന്നത്. ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്ന് യാത്ര ചെയ്യുന്നത് ഇൻ്റർനാഷണൽ ട്രിപ്പ് ഒന്നുമല്ല, മറിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് സെക്ടറായ, അതായത് കൊച്ചിയിൽ നിന്നും സേലത്തിലേക്കുള്ള ഫ്ലൈറ്റ് യാത്രയാണ്. കൊച്ചിയിൽ നിന്നും സേലത്തിലേക്കുള്ള nine I five one six, അതായത് ചെറിയ കൊച്ചു A T R flight, A T R seventy two six hundred flight ആണ് നമ്മൾ യാത്ര ചെയ്യാൻ പോണത്. ഏകദേശം പന്ത്രണ്ട് പത്തിന് കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട് ഒരു മണിയോടുകൂടി സേലത്ത് ലാൻഡ് ചെയ്യുന്ന ഒരു ചെറിയ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് യാത്രയുടെ വിശേഷങ്ങളെ ഇന്ന് നമുക്ക് മുഴുവനായിട്ട് കാണാം ഗൈസ്. അപ്പം ഇന്ന് സേലത്തിലേക്ക് പോകണം, അതായത് കൊച്ചിയിൽ നിന്ന് സേലത്തിലേക്ക് പോണ ഫ്ലൈറ്റ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് റീലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് സേലത്തേക്ക് ഏകദേശം ആയിരം രൂപക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് ടിക്കറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ മറ്റുള്ളവരെ, അതായത് ഫ്ലൈറ്റിൽ ഇതുവരെ കയറാത്ത ആളുകൾക്ക് ഫ്ലൈറ്റിലേക്ക് കയറ്റാൻ പറ്റിയ ഏറ്റവും എളുപ്പമാർഗം എന്ന് പറഞ്ഞത്, അതായത് മാത്രമല്ല നല്ല സർവീസുള്ളൊരു ഫ്ലൈറ്റും കൂടിയാണ് Alliance air. ഏറ്റവും ചെറിയ റേറ്റിൽ നമുക്ക് ബുക്ക് ടിക്കറ്റും കിട്ടും. മാത്രമല്ല നല്ല സമയമാണ്, അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയുള്ള ടിക്കറ്റ് നമുക്ക് ബെസ്റ്റ് റേറ്റിന് കിട്ടും. അത് നമ്മൾ എന്ത് ചെയ്യണം, ബുക്കിംഗ് ചെയ്യുന്ന സമയത്ത് നോക്കി ചെയ്യണം. ചിലപ്പം ചില സമയത്ത് ഭയങ്കര ടൈറ്റ് ഉണ്ടായിരിക്കും, മൂവായിരത്തിൻ്റെ അപ്പുറം വൺ വേ മാത്രം ടിക്കറ്റിന് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ഓൺലൈനിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഓഫ് ടൈമിലൊക്കെ നമുക്ക് ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപക്കൊക്കെ എന്ത് ചെയ്യും, വൺ വേ ടിക്കറ്റ് കിട്ടും. അപ്പം അപ്പ് ആൻഡ് ഡൗൺ എന്ത് ചെയ്യും, മൂന്ന് രൂപക്കുള്ളിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടിക്കറ്റ് എടുക്കാൻ പറ്റും. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, വളരെ കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊച്ചിയിൽ നിന്ന് സേലത്തേക്കും സേലത്ത് നിന്ന് കൊച്ചിയിലേക്കും വരാൻ പറ്റും. ഇനി മലബാർ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് രാവിലെ ഒരു നാല് മണിയാകുമ്പം ആ ഭാഗത്ത് നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എട്ട് മണിയാകുമ്പോഴേക്ക് എയർപോർട്ടിലെത്താൻ പറ്റും. ഒൻപത് മണിക്ക് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യും. പന്ത്രണ്ട് പത്തിന് സേലത്തേക്കുള്ള ഫ്ലൈറ്റ് എന്ത് ചെയ്യും, ഡിപ്പാർച്ച് ചെയ്യും. അപ്പം ആ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മറ്റേ എന്താ നിങ്ങളെ കൂടെയുള്ള ആളുകൾക്കും ഇതുവരെ ഫ്ലൈറ്റ് കയറാത്ത ആളുകൾക്കും എന്ത് ചെയ്യും, ഒരു പുതിയ അനുഭവമായിരിക്കും. അതൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇങ്ങനൊരു അവസരമുണ്ട്. അതിൻ്റെ കൃത്യമായ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. ഏകദേശം പന്ത്രണ്ട് പത്തിന് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട ആ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ഓട്ടം ഓടി നേരെ എന്ത് ചെയ്യും, സേലത്ത് അറൈവ് ചെയ്യും. അത് കഴിഞ്ഞ് സേലത്ത് നിന്ന് വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ചിന് പുറപ്പെട്ടാൽ അഞ്ച് അമ്പത്തഞ്ചാകുമ്പോൾ എന്ത് ചെയ്യും, കൊച്ചിയിലും തിരിച്ചറൈവ് ചെയ്യും. അപ്പം ഒരു ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്ലൈറ്റിൽ രണ്ട് ഫ്ലൈ രണ്ട് വട്ട തവണ ഫ്ലൈറ്റിൽ കയറാനും പറ്റും. കൃത്യമായിട്ട് നമുക്ക് എന്ത് എല്ലാ സ്ഥലങ്ങളും, അതായത് സ്ഥലങ്ങൾ മുഴുവൻ കാണാനുള്ള സ്ഥലത്ത് എല്ലാ സ്ഥലവും കാണാനുള്ള സമയം നമുക്ക് കിട്ടിക്കൊള്ളാനുണ്ടാവില്ല. കാരണം ഒരു മണിക്ക് അവിടെ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ കാണാൻ സ്ഥലങ്ങൾ, അതായത് കാണാൻ പറ്റുന്ന നമുക്ക് വീഡിയോയിലൂടെ കാണാം.
അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും ഏതൊക്കെ സ്ഥലങ്ങൾ കാണാൻ പറ്റും എന്നുള്ളത്. ഇൻഷാ അല്ലാ നമ്മൾ നോക്കട്ടെ. അപ്പോൾ സ്ഥലങ്ങൾ കാണാൻ പറ്റും എന്നുള്ള കാര്യം ഞാൻ എന്ത് ചെയ്യില്ല, കറക്റ്റ് കൺഫർമേഷൻ തരുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് തവണ ഫ്ലൈറ്റിൽ കയറി നല്ലൊരു സർവീസും നല്ലൊരു, അതായത് കൊച്ചി ഫ്ലൈ കൊച്ചിയിലെ എയർപോർട്ടിൻ്റെ മുഴുവൻ കാര്യങ്ങളും കാണാൻ പറ്റും. ടിക്കറ്റുള്ളതുകൊണ്ട് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കൊച്ചി എയർപോർട്ടിൽ കാണേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല ഒരുപാട് സെലിബ്രിറ്റീസും എന്ത് ചെയ്യാൻ പറ്റും, കൊച്ചി എയർപോർട്ട് വഴി പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഇതുവരെ യാത്ര ചെയ്യാത്ത, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാത്ത ആളുകൾക്കൊക്കെ എന്ത് ചെയ്യും, ഒരു പ്രത്യേക അനുഭവം കൂടിയാവും. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകുന്നത് കൊച്ചി എയർപോർട്ടിലേക്കാണ്. ഇപ്പോൾ ഏകദേശം സമയം എട്ട് മണിയായി. നമ്മൾ എട്ട് ഇരുപതാകുമ്പോൾ കൊച്ചി എയർപോർട്ടിലെത്തും. ഈ നമ്മുടെ ഈ റോഡിൻ്റെ പണി, അതായത് ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ടുള്ള ഒരു ബ്ലോക്കാണ് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ എട്ട് പത്താകുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നല്ല ബ്ലോക്കുണ്ട്, അതുകൊണ്ടാണ് ലേറ്റ് ആവണത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു എട്ട് ഇരുപതൊക്കെ ആകുമ്പോഴേക്ക് എയർപോർട്ടിലെത്തും. എയർപോർട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം ബാക്കി വീഡിയോയിൽ കാണാം. ഓക്കെ,
അങ്ങനെ നമ്മൾ ഫൈനലി കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ കവാടം കടന്ന് നേരെ എയർപോർട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ്. ഏകദേശം ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററാണ് ഇനി എയർപോർട്ടിലേക്കുള്ളത്. അവരുടെ കവാടം കടന്നു കഴിഞ്ഞാൽ അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത്, അതായത് നാലര കിലോമീറ്ററോളാണ് എയർപോർട്ടിലേക്കുള്ളത്. നമുക്ക് വരുന്നത് ടെർമിനൽ വണ്ണിൽ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, യാത്ര പോകാനുള്ളത്. കാരണം ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളൊക്കെ വരുന്നത് ടെർമിനൽ വണ്ണിൽ നിന്നാണ്. ടെർമിനൽ ടൂവും ടെർമിനൽ ത്രീയും ഉണ്ട്. പക്ഷെ നമുക്ക് പോകാൻ യാത്ര ചെയ്യാനുള്ളത് ടെർമിനൽ വണ്ണിൽ നിന്നാണ്. ടെർമിനൽ വണ്ണിൽ എത്തി കഴിഞ്ഞ് അവിടെ നമുക്ക് നേരെ എന്ത് ചെയ്യണം, ബോർഡിംഗ് പാസ് എടുക്കണം. എന്നിട്ട് നേരെ ചെക്ക് ഇൻ ചെയ്ത് പിന്നെ ഗേറ്റിലേക്ക് ബോർഡിങ്ങിന് വേണ്ടി അങ്ങോട്ട് പോകണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മൾ നേരെ ടെർമിനൽ വണ്ണിലേക്ക് പോകുന്ന സമയത്താണ് ഇവിടെ ഒരു ബോർഡ് കണ്ടത്, world first airport fully powered by solar system. ലോകത്തിലെ തന്നെ ആദ്യത്തെ പൂർണ്ണമായും സോളാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളമാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അതായത് സിയാലിൻ്റെ അണ്ടറിൽ വരുന്ന ഏകദേശം ഫോട്ടോ വോൾട്ടേക് പ്ലാന്റായ സിയാൽ സോളാർ പവർ ഏറ്റവും ലോകത്തിൽ തന്നെ അറിയപ്പെട്ടൊരു സോളാർ പദ്ധതിയാണ്. ഈ സംരംഭം സിയാലിനെ ഒരുപാട്, അതായത് ഉന്നത എയർപോർട്ടിൻ്റെ വിമാനത്താവള പ്രവർത്തനങ്ങൾക്കൊക്കെ സൗരോർജ്ജം ഉപയോഗിക്കുന്നതിൽ എന്ത് ചെയ്യുന്ന ഒരു മുൻനിര സംവിധാനമാക്കിയാണ്ട് ഈ സോളാറിനെ മാറ്റിയിട്ടുണ്ട്, സംവിധാനത്തെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്രക്കും അതായത് ലോകത്തിൽ എയർപോർട്ടുകളിൽ തന്നെ ആദ്യത്തെ സോളാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് സിയാലിൻ്റെ അണ്ടറിൽ വരുന്ന കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ. ഇതാണ് നമ്മളെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ നമ്മളെ വണ്ടി സ്കാൻ ചെയ്യും, എന്നിട്ട് നേരെ ഉള്ളിലേക്ക് നമ്മൾ, അതായത് എൻട്രി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് സമയത്താണോ കയറുന്നത് അതിൻ്റെ കൃത്യമായ സമയം നമ്മളെ കമ്പ്യൂ അതിൽ അവർ സ്കാൻ ചെയ്യും. Then നമ്മൾ നേരെ എയർപോർട്ടിനുള്ളിലേക്ക്. നമ്മൾ ഈ വഴി വന്നത് ടെർമിനൽ വണ്ണിലേക്കുള്ള വഴിയാണിത്. ഇത് നേരെ നമ്മൾ പോകുന്നത് ടെർമിനൽ വണ്ണിലേക്കാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ പാർക്കിംഗ് ഉണ്ട്, ടെർമിനൽ ടുവിൻ്റെ പാർക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾക്ക് ടെർമിനൽ വണ്ണിൻ്റെ പാർക്കിംഗ് ഉണ്ട്. ഒക്കെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ട് പാർക്കിംഗ് അവൈലബിൾ ആണ്. നമുക്ക് നേരെ പോകാനുള്ളത് നമുക്ക് ടെർമിനൽ വണ്ണിലേക്ക്, അതായത് നമ്മൾ നേരെ കാണുന്ന നേരെ നമ്മൾ ഈ വീഡിയോയിൽ നേരെ കാണുന്ന ആ ടെർമിനലിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അവിടെ നമ്മൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളൊക്കെ സർവീസ് നടത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെർമിനൽ വണ്ണിൽ നിന്നാണ്. അതായത് ഇന്ത്യക്കുള്ളിലേക്കുള്ള എല്ലാ സംസ്ഥാനങ്ങളിലേക്കുള്ള ഫ്ലൈറ്റുകളും കൊച്ചി, അത് കൊച്ചിയിൽ നിന്ന് അഗത്തിയിലേക്കാണെങ്കിലും കൊച്ചിയിൽ നിന്ന് ബോംബെയിലേക്കാണെങ്കിലും കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കാണെങ്കിലും സേലത്തേക്കാണെങ്കിലും ചെന്നൈയിലേക്കാണെങ്കിലും ബാംഗ്ലൂരിലേക്കാണെങ്കിലും, അതായത് കൊച്ചിയിൽ നിന്ന് ഇന്ത്യക്കകത്തേക്കുള്ള മുഴുവൻ സെക്ടറിലേക്കും സർവീസ് നടത്തുന്നത് ടെർമിനൽ വണ്ണിൽ നിന്നാണ്. നമ്മൾ നേരെ ടെർമിനൽ വണ്ണിലേക്ക് പോവാണ്. ടെർമിനൽ വണ്ണിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് മുമ്പായിട്ടുള്ള പാർക്കിങ്ങിൽ നമ്മൾ വണ്ടി സൈഡാക്കണം. ഏകദേശം നമുക്കിവിടെ പാർക്കിങ്ങിന് വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂറിന്, അത് ആദ്യത്തെ ഒരു മണിക്കൂറിന് നൂറ് രൂപയും പിന്നെ വരുന്ന ഓരോ മണിക്കൂറിന് ഇരുപത് രൂപ വെച്ചിട്ടാണ് നമുക്ക് പാർക്ക് ചെയ്ത് നേരെ ടെർമിനൽ വണ്ണിൻ്റെ ഉള്ളിലേക്ക് നടന്നു പോവുകയാണ്.
അങ്ങനെ നമ്മളെ വണ്ടി
നമ്മൾ ലഗേജ് കൊടുത്ത് നമ്മൾ നേരെ ടെർമിനൽ വണ്ണിൻ്റെ ഉള്ളിലേക്ക് നടന്നു പോവുകയാണ്. ഇതാണ് നമ്മൾ ടെർമിനൽ വണ്ണിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത്. അതായത് ടെർമിനൽ വണ്ണിൻ്റെ വാഹനങ്ങൾ പാസ്, അതായത് ആളുകളെ ഇറക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വണ്ടിക്കാർ വന്ന് നിർത്തുന്ന സ്ഥലമാണ് ടെർമിനൽ വണ്ണിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാണ് ടെർമിനൽ വണ്ണ്. മനോഹരമായ ടെർമിനൽ വണ്ണിൻ്റെ ഒരു പിക്ചറാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നമ്മളെ ബോർഡിങ്ങും കാര്യങ്ങളും നമ്മൾക്ക് പോകാനുള്ള ഫ്ലൈറ്റിൻ്റെ ഗേറ്റൊക്കെ വരുന്നത് ഈ ടെർമിനലിനുള്ളിലാണ്.
അങ്ങനെ ഞങ്ങൾ
ടിക്കറ്റൊക്കെ കാണിച്ചെടുത്ത് നേരെ ടെർമിനലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ടെർമിനലിനുള്ളിലെത്തിയപ്പോഴുള്ള കാഴ്ച നമ്മൾ കാണുന്നത്. നമുക്ക് നമ്മളെ കൗണ്ടർ ഏതാണെന്ന് നമുക്ക് ബോർഡിൽ നോക്കി ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇൻഡിഗോയുടെ കൗണ്ടറും ആകാശ എയറിൻ്റെ കൗണ്ടറും അതേപോലെ തന്നെ എയർ ഇന്ത്യയുടെ കൗണ്ടറും എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കൗണ്ടറും മാത്രമേ ഇപ്പോൾ ഓണാക്കി കിടക്കുന്നുള്ളൂ. കയറുമ്പോൾ തന്നെ വിളക്കൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യണം, നമ്മുടെ ഫ്ലൈറ്റിൻ്റെ കൗണ്ടർ ഏതാണെന്ന് സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് നോക്കണം. ഇതിലെ കൗണ്ടർ ഓപ്പൺ ആവാത്തതാണോ അല്ലെങ്കിൽ ഓപ്പണായിട്ട് വേറെ ഏതെങ്കിലും കൗണ്ടറിലാണോ ഉള്ള കാര്യം ഒന്ന് പരിശോധിക്കണം. കാരണം നമുക്കിവിടെ ഇപ്പം നിലവിൽ ഡിസ്പ്ലേയിൽ കാണിക്കുന്നതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കൗണ്ടറുകളാണ്. മറ്റു കൗണ്ടറുകളൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. അതായത് നമ്മൾ അലയ Alliance എയറിൻ്റെ കൗണ്ടറൊന്നും ഓപ്പണായി കാണിക്കുന്നില്ല. ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ കാണുന്ന സ്ക്രീനിൽ നോക്കിയിട്ട് നമുക്കത് നോക്കണം. കണ്ടോ, ഇതിൽ വളരെ മനോഹരം, അതായത് ടെർമിനൽ വണ്ണിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാം. ഇടത് ഭാഗത്ത് നമുക്ക് ഒരുപാട് കച്ചവട കൗണ്ടറുകൾ കാണാം. അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. ഒരുപാട് കച്ചവട കൗണ്ടറുകളുണ്ട് ഇടത് ഭാഗത്ത്. കണ്ടോ, ഈ കാണുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ബോർഡിലേക്ക് നോക്കി നമ്മളെ ഇത് ചെക്കിൻ കൗണ്ടർ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല.
എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ ഞങ്ങൾ ഏകദേശം ഒമ്പത് മണിയാകുമ്പോൾ എന്ത് ചെയ്യണം, എയർപോർട്ടിലെത്തിന്. പക്ഷേ ഇവിടെ ബോർഡിങ് ഓപ്പൺ ആയില്ല. ചെക്കിങ് കൗണ്ടർ ഏകദേശം നമ്മുടെ കൗണ്ടർ വരുന്നത് മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയാണ്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റും കൂടി കഴിയുമെന്നാണ് പറഞ്ഞത് കൗണ്ടർ ഓപ്പൺ ആവാൻ. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നേരെ നമ്മൾ ബോർഡിംഗ് പാസ് എടുക്കും. ബോർഡിംഗ് പാസ് എടുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞാൽ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകണം. ലോഞ്ച് ആക്സ് അവൈലബിൾ ആണെങ്കിൽ ലോഞ്ച് എടുക്കണം ഉദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, കൗണ്ടർ ഓപ്പൺ ആവുന്ന ടെർമിനൽ വണ്ണ്. അങ്ങനെ ഈ ടെർമിനൽ വണ്ണിലാണ് എന്ത് ചെയ്യുന്നത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റൊക്കെ ഡിപ്പാർട്ട് ഡിപ്പാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഏകദേശം ഇവിടെ കൗണ്ടറിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ലോ എയർപോർട്ടിൽ ഉള്ള കൗണ്ടറിനേക്കാൾ കൂടുതൽ, അതായത് ഡൊമസ്റ്റിക്കിൽ മാത്രം ഇവർക്ക് അമ്പത്തിയാറ് കൗണ്ടറുണ്ട്. ഇൻഡിഗോ, ആകാശ, അതേപോലെ Alliance Air, Air India, Air India Express, അങ്ങനെ ഡൊമസ്റ്റിക് സർവീസ് നടത്തുന്ന ഫ്ലൈറ്റിനായിട്ട് ഏകദേശം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ ഈ ടെർമിനൽ വണ്ണിൽ മാത്രം അമ്പത്തിയാറ് കൗണ്ടറുകളുണ്ട്. അപ്പം സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യും, എയർലൈനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമാണ്, പെട്ടെന്ന് ചെക്കിങ് കഴിയും. അതായത് ഡൊമസ്റ്റിക്കിൻ്റെ ഒക്കെ ഇപ്പോൾ അഗത്തിയുടെ ഒക്കെ ചെക്കിങ് നടക്കുന്നുണ്ട് അവിടെ, ഇൻഡിഗോയുടെ അഗത്തിയുടെ ചെക്കിങ് നടക്കുന്നുണ്ട്. അതൊക്കെ ഒരു നല്ല തിരക്കുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യുന്നത് ആൾ കഴിഞ്ഞ് പോകുന്നില്ല. കാരണം കൗണ്ടറിൻ്റെ എണ്ണം കൂടുതൽ, ഒരു എയർലൈൻ തന്നെ അഞ്ചും ആറും കൗണ്ടറുകളാണ്. ഇൻഡിഗോക്ക് ഒരുപാട് കൗണ്ടറുകളുണ്ട്. എല്ലാ കൗണ്ടറിനും എല്ലാ ബോർഡിങ്ങും അവൈലബിളായി കിട്ടുന്നുണ്ട്. അപ്പം കൊച്ചി വഴി പോകുന്നവർക്കൊക്കെ ആ ബോർഡിങ്ങിന് വേണ്ടി വരി നിൽക്കുന്നതൊക്കെ എന്ത് ചെയ്യും, വളരെ എളുപ്പമായിരിക്കും. ബാക്കിൽ കാണുന്നതൊക്കെ എന്ത് കൗണ്ടറുകളാണ്, ചെക്കിങ് കൗണ്ടറുകൾ. ഏകദേശം അമ്പത്തിയാറോളം കൗണ്ടറുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് Air India Express, IndiGo, Alliance Air, Akasa Air, അങ്ങനെ ഒരുപാട് ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾ. ഇൻഡിഗോ ഏറ്റവും കൂടുതൽ കൗണ്ടറുകൾ ഓപ്പൺ ആക്കിയത് ഇൻഡിഗോക്കാണ്. ഒരുപാട് സർവീസസ് ഉള്ള, അതായത് എല്ലാ ഡെസ്റ്റിനേഷനിലേക്കും സർവീസ് ഉള്ള ഒരു ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ, നമ്മളെ ഇന്ത്യയിലെ ഡെസ്റ്റിനേഷനിലേക്ക് സർവീസ് നടത്തുന്ന ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ അത് ഇൻഡിഗോ തന്നെയാണ്. അപ്പം ഇതിൻ്റെ ബാക്കിൽ കാണുന്നതൊക്കെയാണ് ഇവിടുത്തെ കൗണ്ടറുകൾ വരുന്നത്. ഇത് ഒന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താൽ ആ തലക്കിൽ കാണുന്ന അമ്പത്തിയാറാമത്തെ കൗണ്ടർ. ഇതിലൊക്കെ ഓരോ ഇതിപ്പം എയർ ഇന്ത്യൻ്റെ എക്കണോമി, പിന്നെ അതേപോലെ തന്നെ അപ്പുറത്ത് വിസ്താരൻ്റെ ഉണ്ട്, വിസ്താര ഇപ്പോൾ എയർ ഇന്ത്യ ആണ്. അതുപോലെ തന്നെ അപ്പുറത്ത് Alliance air ഉണ്ട്, Alliance air ഓപ്പൺ ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇൻഡിഗോ ഉണ്ട്, ആകാശ എയർ ഉണ്ട്. അങ്ങനെ ഒരുപാട് കൗണ്ടറുകൾ എന്തുണ്ട്. ഒരേ ടൈമിൽ അറ്റ് അറ്റ് ടൈമിൽ ഫുൾ കൗണ്ടർ ഓപ്പൺ ആണ്. മാത്രമല്ല കറക്റ്റ്, അതായത് തിരക്കില്ലാണ്ട് തന്നെ ചെയ്യാൻ പറ്റും. വേഗം ബോർഡിംഗ് പാസ് നമുക്ക് കിട്ടും ചെയ്യും. കാരണം ഇൻഡിഗോക്ക് പ്രത്യേകിച്ച് ഇൻഡിഗോക്ക് ഒരുപാട് പാസഞ്ചേഴ്സ് ഉള്ളതുകൊണ്ട് ഒരുപാട് കൗണ്ടറുകൾ ഓപ്പൺ ആക്കണം കേട്ടോ. അങ്ങനെ കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. Alliance എയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കൗണ്ടറിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പോലും നേരെ ഫോണിലേക്ക് വിളിക്കുകയാണ്. മറ്റേതിൻ്റെ പോലെ എന്താണ് ഇൻഡിഗോയുടെ അല്ലെങ്കിൽ ആകാശ എയർ അല്ലെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പോലെ എന്ത് ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ അനൗൺസ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. എല്ലാ പാസഞ്ചേഴ്സിനും ഒരു അതിന് പാസഞ്ചേഴ്സ് എത്തിയാലും എത്തിയില്ലെങ്കിലും ഓരോ ടിക്കറ്റ് എടുക്കുമ്പോൾ കൊടുത്ത നമ്പറിലേക്ക് എന്ത് ചെയ്യാണ് അവർ വിളിക്കുകയാണ്. അവർ വിളിച്ചിട്ട് പറയാണ് ഇന്ന കൗ നമ്പറിലാണ് കൗണ്ടർ വരുന്നത്, നിങ്ങൾ എവിടെ എത്തി ഉള്ള കാര്യങ്ങളൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്. അപ്പം thirty one, thirty two, thirty three ആണ് Alliance എയറിൻ്റെ കൗണ്ടർ വരുന്നത്. അപ്പം ഞാൻ പുറത്ത് വാഷ്റൂമിൽ പോയ സമയത്ത് അവരെന്നെ കോൺടാക്ട് ചെയ്തു. Alliance എയറിൻ്റെ കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്, thirty one, thirty two, thirty three ആണ് കൗണ്ടർ വരുന്നത്, ഇതെന്താണ് കൗണ്ടർ വരുന്നത്. അപ്പോൾ നിങ്ങൾ എവിടെ എത്തി, പാസഞ്ചർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, അവർ ഫോളോ അപ്പ് നടത്തുന്നുണ്ട്. കസ്റ്റമർ സർവീസ് നല്ല ഉഷാറാക്കി ചെയ്യുന്നുണ്ട് അവർ. ഫ്ലൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഞങ്ങൾ ബോർഡിങ് എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ,
അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി, രണ്ട് പേർക്കുള്ള ബോർഡിംഗ് പാസ് കിട്ടി. നേരെ ഗേറ്റിലേക്ക് പോകണം. ഗേറ്റ് നമ്പർ ഒൻപതിൽ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ് ഡിപ്പാർട്ട് ചെയ്യുന്നത്. അപ്പം ഗേറ്റ് നമ്പർ ഒമ്പത് തപ്പി പിടിച്ച് നമുക്ക് എന്ത് ചെയ്യണം, നേരെ ഗേറ്റിലേക്ക് പോകണം. അപ്പം നമ്മൾ നേരെ ഇനി ഗേറ്റിലേക്ക് പോകണം. അതിന് മുമ്പ് സെക്യൂരിറ്റി ചെക്കിൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ ഗേറ്റിലേക്ക്. ഇനി അടുത്ത അടുത്ത കടമ്പ എന്ന് പറയുന്നത്, അതായത് നമ്മൾ ബോർഡിംഗ് പാസ് എടുത്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ബോർഡിംഗ് പാസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കടമ്പ എന്ന് പറയുന്നത് ചെക്ക് ഇൻ ചെയ്യലാണ്. അതായത് നമ്മളെ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് ബാഗ് കാര്യങ്ങളൊക്കെ ചെക്ക് ഇൻ ചെയ്ത് നമ്മുടെ ശരീരം മുഴുവൻ ചെക്ക് ഇൻ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ ഗേറ്റിലേക്ക് പോവുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെ ലഗേജിൽ പവർ ബാങ്ക്, ചാർജർ, അങ്ങനത്തെ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ലഗേജ് ബോക്കിൽ ബാഗിൽ ഒരിക്കലും വെക്കരുത്. അതൊക്കെ നമ്മൾ വെക്കേണ്ടത് ഹാൻഡ് ബാഗിൽ വെക്കുക. ലഗേജ് ബാഗിൽ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ബ്ലേഡ്, കത്രിക, ഷേവിങ് സെറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യരുത്, നമ്മൾ ലഗേജ് ബാഗിലും അതായത് ഹാൻഡ് ബാഗിൽ വെക്കരുത്. അത് ലഗേജ് ബാഗിൽ വെക്കാനുള്ളത്.
ഗേറ്റിൻ്റെ അടുത്ത്
എത്തിയ പാടെ നമ്മൾ കണ്ടതാണോ ഈ എയർ ഇന്ത്യയുടെ വേണം തലമിടിപ്പോടെ ഉയർന്നു നിൽക്കണം. എന്ത് രസമാണ് എയർ ഇന്ത്യയെ കാണാൻ. അതായത് ഏത് റൺവേന്നും ഏത് എയർപോർട്ടിൽ നിന്നും എയർ ഇന്ത്യ നിർത്തിയിട്ട് കാണാൻ ഭയങ്കര രസമാണ്. അത് വലിയൊരു മനോഹരം, അതായത് നമുക്കൊരു അഭിമാനം കൂടിയാണ് എയർ ഇന്ത്യൻ്റെ ആ നൃത്തം കാണാൻ. നമുക്ക് ഇത് ഫ്ലൈറ്റിലേക്ക് ആളുകൾ പോകുന്ന റാമ്പാണ്. ഫ്ലൈറ്റ് റാമ്പിൽ വരുന്ന ഫ്ലൈറ്റുകളൊക്കെ ഇവിടെ നിർത്തുമ്പോൾ റാമ്പ് വഴിയാണ് ഈ ആളുകൾ ഫ്ലൈറ്റിലേക്ക് കയറുക. റൺവേയിൽ ഇപ്പം ഇവിടെ എയർ ഇന്ത്യ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പുറത്ത് ഒരു ഇൻഡിഗോ നിർത്തിയിട്ടുണ്ട്, അപ്പുറത്തൊരു സ്റ്റാർ എയറിൻ്റെ ഫ്ലൈറ്റ് നിർത്തിയിട്ടുണ്ട്. നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത് വരുന്ന കച്ചവടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അതായത് ഒരുപാട് ബ്രാൻഡഡിൻ്റെ ഷോറൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതായത് നമ്മളപ്പുറത്ത് റൈറ്റ് ഭാ റൈറ്റ് സൈഡിൽ ഗേറ്റിൻ്റെ അടുത്തുള്ള സിറ്റിംഗ് ഏരിയയും പുറത്ത് എന്ന് കച്ചവടക്കാരെ കാണുന്നത്. അതായത് ഒരുപാട് ബ്രാൻഡിൻ്റെ ഷോറൂമുകൾ, അതായത് കോഫി ഷോപ്പ്.
ഗേസ് ലോഞ്ച് തരുന്നതാണ്ട് പോകുന്നതിന്, പക്ഷേ നിർഭാഗ്യവശാൽ ലോഞ്ചില്ല. ഒരു കാര്യം ശ്രദ്ധിക്കാം, യാത്രക്കാർ ഇന്റർ കണക്ട് യാത്രക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ, ബോംബെ, അതേപോലെ ചെന്നൈ, ഹൈദരാബാദ് എയർപോർട്ടിലൊക്കെ ഡൊമസ്റ്റിക്കിലും എന്ത് ചെയ്യുന്നുണ്ട്, ലോഞ്ച് ആക്സസ് ഉണ്ട്. പക്ഷേ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, കൗണ്ടറുകൾ ഒരുപാടുണ്ട്, വിസിറ്റിംഗ് ഏരിയകൾ ഒരുപാടുണ്ട്. പക്ഷേ ലോഞ്ച് ഇല്ല. ആ കാര്യം ശ്രദ്ധിക്കണം. കാരണം ഇന്റർനാഷണൽ ലോഞ്ച് ഉണ്ട്, ഞാൻ യൂസ് ചെയ്തതാണ്. ഞാനും ഇത് വഴി ഇന്റർ കണക്ട് ചെയ്ത് ഫ്ലൈറ്റ് യാത്ര ചെയ്തതാണ്. പക്ഷേ ഇവിടെ എന്തെങ്കിലും ലോഞ്ച് ഇല്ല. ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കുക. ആരെങ്കിലും യാത്രക്കാർ ലോഞ്ച് നമ്മളെ പോലെ തന്നെ ലോഞ്ച്, ഞങ്ങളിപ്പം അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ നേരെ ലോഞ്ചിൽ നിന്ന് കഴിക്കാനുള്ള ലക്ഷ്യത്തിലാണ് പോകുന്നതിനും. പക്ഷേ ഇവിടെ ലോഞ്ചില്ല. തെരഞ്ഞു പോകുമ്പോൾ അവസാനം നമ്മൾ എത്തിപ്പെട്ടത് കെ എഫ് സിയിലാണ്. വേറെ അന്വേഷിച്ചപ്പോൾ ലോഞ്ച് ഇല്ല എന്നാണ് പറഞ്ഞത്, ഡൊമസ്റ്റിക്കിൽ ലോഞ്ച് ഇല്ല എന്നാണ് പറഞ്ഞത്. ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കുക. ഇതാ കെ എഫ് സിയിലെത്തി സാധനം ഓർഡർ ചെയ്തു. ഏകദേശം എട്ട് മിനിറ്റാണ് സമയം പറഞ്ഞത്. അത് കിട്ടിയിട്ട് വേണം തന്നെ ഫുഡ് കഴിക്കാൻ. തിരക്ക് വളരെ കുറവാണ്, പക്ഷേ ബാക്കിയുള്ള സൗകര്യം പെർഫെക്റ്റ് ഓക്കെയാണ്. ലോഞ്ച് മാത്രമല്ല. അപ്പം വീഡിയോ കാണുന്ന അധികൃതരുണ്ടെങ്കിൽ ലോഞ്ച് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ചെയ്യാം. യാത്രക്കാർക്ക് ഒരുപാട് ഉപകാരമാവും. ടോട്ടൽ ഗേറ്റുകൾ ഇവിടെ വരുന്നത്. പിന്നെ നേരെ താഴെ ഗേറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം പതിനൊന്ന് ഗേറ്റ് എന്തുണ്ട് ഡൊമസ്റ്റിക്കിലുണ്ട്. അതിൽ ഏഴ് മുതൽ പതിനൊന്ന് വരെ താഴെ, ഒന്ന് മുതൽ ഏഴ് വരെ ഇവിടെ വരുന്നത്. അറ്റ് എ ടൈം തന്നെ ഏഴ് ഫ്ലൈറ്റ് റാമ്പിൽ നിർത്താൻ പറ്റും. ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഒമ്പത് മുതൽ പ്രവർത്തനം ആരംഭിച്ച കേരളത്തിലെ എയർപോർട്ടാണ്, ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. തൊണ്ണൂറ്റി ഒമ്പത് മുതലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. ഏകദേശം പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ ഇവിടെ ഇപ്പം ജോലി ചെയ്യുന്ന, നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇനിയും കൂടാൻ ചാൻസ് ഉണ്ട്. ഏകദേശം കണക്ക് പ്രകാരം പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ ഈ എയർപോർട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഫൈനലി നമ്മൾ ഗേറ്റിൻ്റെ അടുത്തെത്തി, ഗേറ്റ് നമ്പർ ഒമ്പതിൻ്റെ അടുത്തെത്തി. ഇനി നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ ഫ്ലൈറ്റിലേക്ക് കയറി മുക്കാൽ മണിക്കൂർ ടു വൺ അവർ, നാൽപ്പത്തഞ്ച് ടു വൺ അവറാണ് അത് ഫ്ലൈറ്റ് ഡ്യൂറേഷൻ വരുന്നത് ഇവിടുന്ന് സ്ഥലത്തേക്ക്. Then അവിടെ സ്ഥലത്ത് ഏതെങ്കിലും സ്ഥലം കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള അറിയില്ല, കാരണം സമയം പരിമിതമാണ്. അത് അവിടുന്ന് അത് കവർ സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ഥലങ്ങൾ കവർ ചെയ്യും. Then ഈവനിങ്ങിൻ്റെ ഫ്ലൈറ്റിന് ബാക്കിൽ റിട്ടേൺ കൊച്ചിയിലേക്ക് തന്നെ വരും. നേരെ ഫ്ലൈറ്റിലേക്ക് പോകണം. ബസ്സിൽ കയറി. എ ടി ആർ ഫ്ലൈറ്റ് ആയതുകൊണ്ടുള്ള മെച്ചതാണ്, കാരണം ഇത് ബസ്സിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ബസ്സിൽ യാത്ര ചെയ്ത് ബസ് ഫ്ലൈറ്റിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് അവിടെ നമുക്ക് നേരെ ഫ്ലൈറ്റിലേക്ക് മാറി കയറാം. മറ്റേത് വഴി മറ്റേ നമുക്ക് റാമ്പ് വഴി എന്ത് ചെയ്യാൻ പറ്റും, ഫ്ലൈറ്റിൽ കയറാൻ പറ്റും.
Through the boughs where the shadows play, the wind hums songs at the break of day, whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the
അങ്ങനെ ഫ്ലൈറ്റ് കയറി. ഫ്ലൈറ്റ് ബസ്സിൽ നിന്ന് ഫ്ലൈറ്റിലേക്ക് കയറുന്ന സമയത്ത് എന്താണ്, നമുക്ക് ഫോട്ടോ അലൗഡ് അല്ല, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല അവർ. കാരണം കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ റാമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഫോട്ടോയും വീഡിയോഗ്രാഫിയും അവർ നിരോധിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കർശനമായിട്ട്, കർശന നിയമമാണ്, ഒരിക്കലും അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കെന്ത് ചെയ്യാൻ പറ്റില്ല, ആ വിഷ്വൽ എടുക്കാൻ പറ്റില്ല. അതായത് ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നതും ഫ്ലൈറ്റ് Alliance എയറിൻ്റെ ഫ്ലൈറ്റിൻ്റെ പുറം വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അതവർ കർശനമായിട്ട് പറ്റില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് അതായത് ഫോട്ടോയും വീഡിയോഗ്രാഫിയൊന്നും അവിടെ അലൗഡ് അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാതെ നേരെ ഫ്ലൈറ്റിലേക്ക് കയറി. കറക്റ്റ്, അതായത് അവർ പറഞ്ഞ സമയത്ത് തന്നെ പതിനൊന്ന് മുപ്പതിന് തന്നെ എന്ത് ചെയ്തിന് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്ത്.